വേനൽ അതിന്റെ മൂർദ്ധ്യാവസ്ഥയിൽ എത്തിയതോടുകൂടി വൻ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ക്ഷീര കർഷകർ. ജലാശയങ്ങൾ വറ്റി വരണ്ടതോടുകൂടി ജലദൗർലഭ്യവും മൊട്ടക്കുന്നുകൾ പൂർണ്ണമായും കരിഞ്ഞുണങ്ങിയതോടെ പുല്ലിന്റെ ലഭ്യത ഇല്ലാതായതും പ്രതിസന്ധിയുടെ ആക്കം വർദ്ധിപ്പിക്കുന്നു. മുൻപ് തമിഴ്നാട്ടിൽ നിന്നും എത്തിച്ചിരുന്ന കച്ചി ആവശ്യാനുസരണം കിട്ടാത്തതും ക്ഷീരമേഖലയെ പിന്നോട്ടടിക്കുകയാണ്.
തോടുകളും കുളങ്ങളും മറ്റ് ജലാശയങ്ങളുമെല്ലാം വറ്റിയത് എല്ലാ മേഖലയിലും എന്ന പോലെ ക്ഷീരമേഖലയെയും വളരെ വലിയ രീതിയിലാണ് ബാധിച്ചിട്ടുള്ളത്. പശുക്കളെ ശരീര ഊഷ്മാവ് കൂടാതെ സംരക്ഷിക്കുന്നതിന് കുളിപ്പിക്കുവാൻ പോലും ജലമില്ലാത്ത അവസ്ഥയാണ്. പുല്ലിന്റെ ലഭ്യതയാണ് മറ്റൊരു പ്രതിസന്ധി. മൊട്ടക്കുന്നുകൾക്ക് തീപിടിച്ചതും നട്ടുപരിപാലിച്ച തീറ്റപ്പുല്ല് കരിഞ്ഞുണങ്ങിയതും കർഷകർക്ക് ഇരുട്ടടിയായി. ഇതോടുകൂടി മിണ്ടാപ്രാണികൾക്ക് ജലവും തീറ്റയും നൽകുവാൻ കർഷകർ പെടാപ്പാടാണ് പെടുന്നത്.
ഞാൻ ഇവിടെ ഈ കന്നുകാലി വളർത്തി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. ഈ ചെക്ക് ഡാമിലെ വെള്ളം ഉപയോഗിച്ചായിരുന്നു ഞങ്ങൾ കൃഷിയും കന്നുകാലി പരിപാലനമൊക്കെ നടത്തിക്കൊണ്ട്. ഈ ചെക്ക് ഡാമിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് കാണാം. ഏലം ഇതുപോലെ തന്നെ മുഴുവൻ ഏലവും ഉണങ്ങി കൃഷി ഇപ്പം തുടരാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. വെള്ളമില്ലാത്തതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടിലാണ്. അതുപോലെ തന്നെ ഈ ഡാമിലെ മണൽ കഴിഞ്ഞ വർഷം വന്ന് പഞ്ചായത്തിൽ നിന്ന് കൂട്ടി വെക്കുകയും അത് വാരിക്കളയാത്തത് കൊണ്ട് ഈ വർഷം ഒട്ടും വെള്ളം ഇതിനകത്ത് നിൽക്കാതിരിക്കുന്ന ഒരു സ്ഥിതിയാണ്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ ഡാമിലെ മണൽ വാരി മാറ്റി വെള്ളം നിൽക്കത്തക്ക രീതിയിലാക്കണമെന്ന്.
ഇതേസമയം പശുക്കൾ ചുരത്തുന്ന പാലിന്റെ അളവും ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. പാൽ സംഭരണ കേന്ദ്രങ്ങളിൽ മുൻപ് അളന്നിരുന്നതിന്റെ പകുതി പാൽ മാത്രമാണ് ഇപ്പോൾ അളക്കുന്നത്. ക്ഷീരവികസന വകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. News bureau, Udumbanchola.